ഒരു അദാലത്ത് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് പത്രമാധ്യമ സുഹൃത്തുക്കളെ കാണണം എന്ന് പറഞ്ഞത്. അദാലത്ത് നീളുകയാണ്. നേരത്തെ പറഞ്ഞതിനേക്കാൾ കൂടുതൽ ആളുകൾ അദാലത്തിൽ പങ്കെടുക്കുന്നുണ്ടെന്നുള്ളതുകൊണ്ട് നമ്മൾ വിചാരിച്ച നേരത്തെ അത് അവസാനിക്കില്ല എന്നുള്ളതുകൊണ്ടാണ് നിങ്ങളോട് ഇടയിൽ സംസാരിച്ച് പിരിയാം എന്ന് കരുതിയത്. കേരളത്തിലെ പട്ടയ വിതരണ രംഗത്ത് ഐതിഹാസികമായിട്ടുള്ളൊരു മാറ്റം ഉണ്ടാക്കിയ ഗവൺമെന്റാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. ആദ്യത്തെ ഗവൺമെന്റിന്റെ കാലത്ത് 1,77,000-ത്തിലേറെ പട്ടയങ്ങൾ കൊടുത്തു. രണ്ടാം ഗവൺമെന്റിന്റെ സമയത്ത് 2.5 ലക്ഷത്തോളം പട്ടയങ്ങൾ ഇതിനകം തന്നെ വിതരണം ചെയ്തു. 4.25 ലക്ഷത്തിലേറെ, 4,43,000-ത്തിലേറെ പട്ടയങ്ങൾ ഇപ്പോൾ വിതരണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഏതാണ്ട് 5 ലക്ഷത്തോളം പട്ടയങ്ങൾ ഈ ഗവൺമെന്റിന്റെ ഭരണകാലയളവിൽ തന്നെ കൊടുത്ത് പൂർത്തീകരിക്കാൻ പറ്റും എന്ന ആത്മവിശ്വാസത്തിലാണ് നമ്മുടെ റവന്യൂ വകുപ്പ് മുന്നോട്ട് പോകുന്നത്. റവന്യൂ വകുപ്പിന് ഈ വിധത്തിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പട്ടയ മിഷൻ എന്നൊരാശയമാണ്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും അടക്കം 140 നിയോജക മണ്ഡലത്തിൽ കേരള ചരിത്രത്തിൽ ആദ്യമായി MLA-മാർ അധ്യക്ഷന്മാരായി ഒരു പട്ടയ അസംബ്ലി നടത്തുകയുണ്ടായി. ആ പട്ടയ അസംബ്ലിയിൽ ഉയർന്നു വന്നിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം രേഖപ്പെടുത്തി 2-3 തവണ ആ അസംബ്ലിയിലൂടെ ഇനി ആർക്കെങ്കിലും പട്ടയം കൊടുക്കാൻ ഏതെങ്കിലും പ്രയാസങ്ങളുണ്ടോ എന്ന് പരിശോധിച്ച് ആ പട്ടയങ്ങളിൽ കൂടുതൽ ഗവൺമെന്റ് പരിഗണിക്കേണ്ടത് പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തി. അങ്ങനെ വർഷങ്ങളായി കൊടുക്കാൻ പറ്റാത്ത പട്ടയങ്ങളുടെ പൊതുവിതരണമാണ് കേരളത്തിൽ ഏതാണ്ട് 4 ലക്ഷത്തിലധികം, 4.5 ലക്ഷത്തോളം പട്ടയങ്ങൾ വിതരണം ചെയ്യാനുള്ള ഒരു പ്രധാന കാര്യം. ഇന്ന് നമ്മുടെ തൃശ്ശൂർ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് തൃശ്ശൂർ താലൂക്കിൽ മലയോര പട്ടയം വലിയ ഗൗരവപ്പെട്ട വിഷയമായി തീർന്നിട്ടുള്ള ഒരു പ്രശ്നമാണ്. 2011-നും 16-നും ഇടയിൽ കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് ഈ താലൂക്കിനകത്ത് കേവലം 18 പട്ടയങ്ങളാണ് വിതരണം ചെയ്തിട്ടുള്ളത്. പാണഞ്ചേരിയിലൊന്നും, മാടക്കത്തറയിൽ 13, മാതാമംഗലത്തൊന്നും, പീച്ചിയിലൊന്നും, പുത്തൂരിലൊന്നും, കൈനൂരിലൊന്നും അടക്കം 18 പട്ടയങ്ങളാണ് വിതരണം ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് ഗവൺമെന്റുകളുടെ കാലയളവിൽ ഇതിനകം തന്നെ 2444 പട്ടയങ്ങൾ വിതരണം ചെയ്യാനായി. 5 വർഷക്കാലം കൊണ്ട് 18 പട്ടയം മാത്രം വിതരണം ചെയ്തെടുത്ത് അതിന്റെ പ്രയാസങ്ങൾ തീർത്ത് പട്ടയ വിതരണത്തിന്റെ 7 വർഷക്കാലം പിന്നിടുമ്പോൾ 2500ഓളം പട്ടയങ്ങൾ വിതരണം ചെയ്യാനായി എന്ന് മാത്രമല്ല, ഇനി നടക്കാൻ പോകുന്ന പട്ടയമേളയിൽ ഏതാണ്ട് മലയോര മേഖലയിലെ 300-ലധികം പട്ടയങ്ങൾ കൂടി വിതരണം ചെയ്യാൻ സാധ്യമാകും എന്നാണ് ഞങ്ങളുടെ ഒരു കണക്ക്. അതനുസരിച്ച് പട്ടയമേളയിൽ മലയോര പട്ടയങ്ങൾ അതിവേഗം വിതരണം ചെയ്തു വരികയാണ്. മലയോര പട്ടയവുമായി ബന്ധപ്പെട്ട് ലഭ്യമായിട്ടുള്ള കേന്ദ്ര ഗവൺമെന്റ് അനുവദിച്ച ഭൂമിയാണ് ആദ്യഘട്ടത്തിൽ നമ്മളിപ്പോൾ വിതരണം ചെയ്യുന്നത്. രണ്ടാം ഘട്ടത്തിൽ സംയുക്ത പരിശോധന നടത്തി 94-95 കാലത്ത് കേന്ദ്ര ഗവൺമെന്റിന് പതിവിന് വേണ്ടി അയക്കുകയും എന്നാൽ അപേക്ഷയുടെ പൊതു സ്വഭാവം പ്രോപ്പർ അല്ലെന്ന് പറഞ്ഞ് തിരിച്ചയക്കുകയും ചെയ്ത പട്ടയങ്ങളിൽ പ്രത്യേകമായി മലയോര മേഖലകളിൽ റവന്യൂ ഉദ്യോഗസ്ഥന്മാരെയും സർവേ ഉദ്യോഗസ്ഥന്മാരെയും 16 ടീമുകൾ നിശ്ചയിച്ച് വാഹനങ്ങൾ കൊടുത്ത് അവരുടെ നേതൃത്വത്തിൽ തൃശ്ശൂർ ജില്ലയിൽ ആകെ നടത്തിയിട്ടുള്ള പരിശോധനയിൽ ആ നേരത്തെ ജോയിന്റ് വെരിഫിക്കേഷൻ നടത്തി കേന്ദ്രത്തിൽ അയച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള അളവുകളില്ല എന്ന് പറഞ്ഞ് തിരിച്ചയച്ച പട്ടയങ്ങൾ വളരെ ശ്രമകരമായി പരിശോധന നടത്തി 4500-ഓളം പട്ടയ അപേക്ഷകളിൽ പ്രോപ്പറായി നടപടികൾ സ്വീകരിച്ച് അതും ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റിന്റെ പരിവേഷ് പോർട്ടലിൽ ടോപ്പോ ഷീറ്റിൽ ആക്കി അയച്ചിരിക്കുകയാണ്. ചില കുറികളൊക്കെയായി ബന്ധപ്പെട്ട് അത് മുന്നോട്ട് പോകുന്നു. കേന്ദ്ര ഗവൺമെന്റിൽ ലഭ്യമായ ഏറ്റവും പെട്ടെന്ന് തന്നെ അതിനനുവാദം നൽകാം എന്നാണ് കേന്ദ്രമന്ത്രി നൽകിയിട്ടുള്ള ഉറപ്പ്. അങ്ങനെ കിട്ടിയാൽ അവർക്കുള്ള പട്ടയവും കേരളത്തിലെ ഭൂപതിവ് നിയമത്തിന്റെ 93-ന്റെ ചട്ടപ്രകാരം വിതരണം ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മൂന്നാമത്തെ കാര്യം, നമുക്ക് ഇതുവരെ ജോയിന്റ് വെരിഫിക്കേഷൻ നടത്താത്ത ഈ മലയോര മേഖലയിലെ ആളുകൾക്കറിയാം, 30 വർഷക്കാലമായി പുതിയ അപേക്ഷയോ പുതിയ പരിശോധനയോ ഇല്ല. കഴിഞ്ഞ 2023 ഫെബ്രുവരി 7-ാം തീയതി ഞാനും കേരള വനം വകുപ്പ് മന്ത്രി ശ്രീ AK ശശീന്ദ്രനും വനം റവന്യൂ ഡിപ്പാർട്ട്മെന്റുകളും ചേർന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ മന്ത്രിയെ പോയി കണ്ട് അദ്ദേഹം പുതിയ JVR-ഉം പുതിയ പരിശോധനയും പുതിയ JVR-ഉം അനുവദിച്ചു. അതനുസരിച്ച് നമ്മുടെ ജില്ലയിലാകെ പുതിയ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. പുതിയ പരിശോധന 1977-ന് മുമ്പ് ഭൂമി കൈവശം വെച്ചവരുടെ ആണ് നടത്തുന്നതെങ്കിലും പരിശോധന നടത്താൻ ഭൂമിയുടെ രേഖയൊന്നും ചോദിക്കേണ്ടതില്ല എന്ന് ഞങ്ങൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ആദ്യം അപേക്ഷ കൊടുത്തവരുടെ വിവരശേഖരണ പ്രകാരം സംയുക്ത പരിശോധനയ്ക്ക് അപേക്ഷ കൊടുത്തവരുടെ ഭൂമി അളവ് തിട്ടപ്പെടുത്തുക. അതിനുശേഷം അവരുടെ ഭൂമി 77-ന് മുമ്പ് അവരുടെ കയ്യിൽ തന്നെയായിരുന്നു, അതോ 77-ന് മുമ്പ് മറ്റാരുടെയെങ്കിലും കയ്യിലായി ഹെറിഡിറ്ററിയായി കിട്ടിയതാണോ കൈമാറി കിട്ടിയതാണോ എന്നെല്ലാം വിശദാംശങ്ങളോടുകൂടി അതിൻ്റെ പതിവിന് വിധേയമാക്കുക എന്ന മൂന്ന് നടപടിക്രമങ്ങൾ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. 4500-ലേറെ അപേക്ഷകൾ പുതിയതായി കേന്ദ്രത്തിലോട്ട് അയച്ചിട്ടുണ്ട്. 5800-ലേറെ അപേക്ഷകളിൽ വിവരശേഖരണം നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം വേഗത്തിൽ കൊടുക്കാൻ പറ്റും. ഇന്ന് നടക്കുന്നത് രണ്ട് വിഷയങ്ങളുടെ അദാലത്താണ്. ഒന്ന്, നേരത്തെ കൊടുത്ത പട്ടയത്തിൽ സ്റ്റേ ഉണ്ടായിട്ടുള്ള ഒരു നടപടി ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി പട്ടയം കിട്ടിയിട്ടുണ്ടെങ്കിലും നികുതി അടയ്ക്കാൻ പറ്റാത്ത ധാരാളമായിട്ടുള്ള ആളുകളുണ്ട്. അവർക്ക് പട്ടയം കൊടുക്കാനുള്ള ഒരു തവണ അദാലത്ത് നടത്തി അതിലൂടെ ലഭ്യമായിട്ടുള്ള പട്ടയങ്ങളുടെ വിശദാംശം ശേഖരിച്ചു. ഇപ്പൊ വീണ്ടും കഴിഞ്ഞ 10-ാം തീയതിക്ക് ഇന്നയ്ക്ക് മുമ്പ് ലഭിച്ച അപേക്ഷകളിൽ വീണ്ടും പരിശോധന നടത്തുകയാണ്. രണ്ട് വിധത്തിലുള്ളതാണുള്ളത്. ഒന്ന്, പട്ടയം ലഭിച്ചിട്ടും നികുതി അടയ്ക്കാൻ പറ്റാത്ത കേസുകളിൽ ആ നികുതി അടയ്ക്കാനുള്ള നിരോധനം നിയമപരമായി മാറ്റി കൊടുക്കുക. മറ്റൊന്ന്, അസൈൻമെന്റ് ഓർഡർ നേരത്തെ കിട്ടിയ ആളുകളുണ്ട്. ഇപ്പൊ തന്നെ ഞങ്ങൾ നോക്കുമ്പോൾ 55 കേസുകൾ അങ്ങനെയാണ്. അസൈൻമെന്റ് ഓർഡർ കിട്ടിയിട്ടുണ്ടാകും, പക്ഷേ ഈ അസൈൻമെന്റ് ഓർഡർ പട്ടയമാണെന്ന് തെറ്റിദ്ധരിച്ച് അത് ചില്ലിട്ട് അത് വെച്ച് കൈമാറ്റം നടത്തിയിട്ടുണ്ടാകും. അസൈൻമെന്റ് ഓർഡർ കിട്ടിയാൽ 3 മാസത്തിൽ 2 വർഷത്തിനുള്ളിൽ അടയ്ക്കണം, അല്ലെങ്കിൽ അത് കൺട്രോൾ ചെയ്യാൻ ജില്ലാ കളക്ടർക്ക് അധികാരമുണ്ട്. 5 വർഷത്തിനകം അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ അത് ലാൻഡ് റവന്യൂ കമ്മീഷണർക്ക് പിന്നെ കൺട്രോൾ ചെയ്യാൻ അവസരമുണ്ട്. എന്നാൽ 5 വർഷത്തിലധികമുള്ള കേസുകളാണ് സർക്കാരിനെ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ മന്ത്രി നേരിട്ട് പങ്കെടുത്തുകൊണ്ട് അസൈൻമെന്റ് ഓർഡർ കിട്ടി ഡിലേ ഉള്ള ആളുകളുടെ ഡിലേ കൺട്രോൾ ചെയ്യാനുള്ള 2 പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഇപ്പോ ഇതിനകം 44 കേസുകളിൽ ഉത്തരവ് കൊടുത്തു. 44 പട്ടയ കേസുകളിൽ ഡിലേ കൺട്രോൾ ചെയ്തുകൊണ്ട്, പിന്നെ സ്റ്റേ വെക്കേറ്റ് ചെയ്തുകൊണ്ട് ഉത്തരവ് കൊടുത്തു. അസൈൻമെന്റ് ഓർഡർ ഡിലേ ഉണ്ടായ കേസുകളിൽ ശരിയാണെങ്കിൽ, നിയമപരമായിട്ടാണെങ്കിൽ ആ ഡിലേ കൺട്രോൾ ചെയ്യാനുള്ള നടപടികൾ മുന്നോട്ട് പോകുന്നു. അത് എത്ര എണ്ണം എന്ന് വൈകുന്നേരം പത്രക്കുറിപ്പിലൂടെ നിങ്ങളെ ചെയ്യണ്ട എന്ന് കരുതിയിട്ടാണ് പത്രക്കുറിപ്പിലൂടെ വിവരങ്ങൾ പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട ദീർഘമായൊരു കാലമായി പട്ടയം ലഭ്യമായിട്ട് നികുതി അടയ്ക്കാത്തവർ, അസൈൻമെന്റ് ഓർഡർ കിട്ടി പണമടച്ച് പട്ടയം കൈപ്പറ്റാൻ പറ്റാതെ, ഈ കാലാവധി കൺട്രോൾ ചെയ്യാൻ പറ്റാതെ പോകുന്ന ആളുകൾ, അവർക്ക് വേണ്ടിയുള്ള ഒരു അദാലത്താണ് ഇവിടെ നടത്തുന്നത്. ഭൂമി വിതരണത്തിന്റെ കാര്യത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ നടപടിയാണ് ഈ ഗവൺമെന്റ് നടത്തുന്നത്. ഇക്കാര്യമാണ് പ്രധാനമായിട്ടും ഈ പിന്നെ പത്രസമ്മേളനത്തിലൂടെ പറയാൻ ഉദ്ദേശിച്ചത്. എന്തെങ്കിലും
ഈ പൊതുവായി മറ്റു കാര്യങ്ങൾ,
കഴിഞ്ഞാൽ പറയാം.
പൊതുവായി സാംസ്കാരിക നായകന്മാർ കൂട്ടത്തോടെ ഇടതുപക്ഷ സർക്കാരിനെതിരെ ഭരണ തുടർച്ച വേണ്ട എന്ന തരത്തിലേക്കുള്ള പ്രതികരണങ്ങൾ വരുന്നു. സ്വാഭാവികമായും ആ പ്രതികരണങ്ങളോടുള്ള വലിയ സൈബർ തലത്തിൽ വലിയ ചർച്ചകൾ നടക്കുന്നു. മിനിസ്റ്ററുടെ ഒരു പൊതു
സാംസ്കാരിക നായകന്മാരെല്ലാം നമുക്ക് പ്രിയപ്പെട്ടവരാണ്. അവരുടെ അഭിപ്രായം അവർ രേഖപ്പെടുത്താണ്. അത് ശരിയല്ല എന്ന് തോന്നുന്നവർ തിരുത്തുന്നു, അവരവരുടെ അഭിപ്രായം പറയുന്നു. ഏതെങ്കിലും ആളുടെ അഭിപ്രായത്തിന് നേരെ യാതൊരു വിധത്തിലുള്ള കടന്നുകയറ്റവും പാടില്ല എന്നുള്ള അഭിപ്രായമാണ് ഗവൺമെന്റിനുള്ളത്. ആളുകൾക്കെല്ലാം അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുള്ളൊരു ജനാധിപത്യ ഘടനയാണിത്. തെറ്റിദ്ധരിക്കപ്പെട്ട് പറഞ്ഞ ചില കാര്യങ്ങളാണെങ്കിൽ നമുക്ക് അവരോട് ആ കാര്യങ്ങൾ നേരിൽ സംസാരിച്ച് നമുക്ക് ബോധ്യപ്പെടുത്താം. അതല്ല, ഈ കേരളത്തിലെ ഗവൺമെന്റിന്റെ പൊതുവായിട്ട് അഭിപ്രായം ഒരു ഫാസിസ്റ്റ് ഗവൺമെന്റിനെ പോലെ ഒരു അഭിപ്രായം പറഞ്ഞാൽ അതിനെ ഏതെങ്കിലും വിധത്തിൽ ഭീഷണിപ്പെടുത്തി അഭിപ്രായം പിൻവലിക്കുക എന്നൊരു നയം ഈ ഗവൺമെന്റിന് ഇല്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ച് ഞാൻ അഭിപ്രായം പറയേണ്ട കാര്യമില്ല. അവരവരുടെ അഭിപ്രായങ്ങൾ പറയുന്നു, ശരിയെ കാലം തീരുമാനിക്കും. നമ്മൾ ആ നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. എല്ലാ നിങ്ങൾ കേൾക്കുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ട്, നാടും സമൂഹമൊക്കെ കാണും.
മിസ്റ്റർ സച്ചിദാനന്ദ മാഷ് ഉന്നയിച്ച വിമർശനങ്ങളിൽ പ്രധാനപ്പെട്ടത് തുടർ ഭരണം അല്ലെങ്കിൽ തുടർച്ചയായി അധികാരത്തിലിരിക്കുന്നത് ഇടതുപക്ഷ പാർട്ടികൾ ബംഗാളിലെ അവസ്ഥയിലുണ്ടാകുമെന്നുള്ളത് പറഞ്ഞു വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അധികാര കേന്ദ്രീകരണം അഴിമതിക്കും കാരണമാകും എന്ന് പറയുന്നു.
എല്ലാം നല്ല ഒന്ന് വീതം മൂന്ന് നേരം നിങ്ങൾ പോയി എടുത്തല്ലോ. പറഞ്ഞു കഴിഞ്ഞാൽ മാഷിന്റെ അഭിപ്രായത്തെ കുറിച്ച് എൻ്റെ അഭിപ്രായം പറയുന്നത് ശരിയാണ്. സർക്കാർ വീണ്ടും തുടർന്നാൽ അഴിമതി ഉണ്ടാകുമെന്ന് ഞാൻ പറയുന്നത് എനിക്ക് അഭിപ്രായം, അദ്ദേഹത്തിന് അഭിപ്രായം ഉണ്ടാകാം, എനിക്ക് അഭിപ്രായമില്ല. കാരണം കഴിഞ്ഞ 10 വർഷക്കാലം കേരളത്തിൽ അനുഭവമുണ്ട്. ഏറ്റവും കൃത്യമായ തലത്തിലൂടെ കേരളത്തിന്റെ പൊതുവികസനം നടത്തിയൊരു കാലമാണ്. ആ വളരെ ബഹുമാന്യരായ ആളുകളാണ് അവരെല്ലാം. അവരെ ഏതെങ്കിലും വിധത്തിൽ ആക്രമിക്കാനോ അവരെ തിരുത്താനോ ഞാനാളല്ല. കാലം തെളിയിക്കും. അങ്ങനെ
എന്ത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും? കാരണം നമ്മുടെ സാഹിത്യ അക്കാദമിയുടെ ഭാരവാഹിയൊക്കെ ആയിട്ടിരിക്കുന്ന ഒരാളാണ്. സർക്കാരിനെതിരെ എന്ത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇത്തരത്തിൽ പറഞ്ഞിട്ടുണ്ടാവുക? സ്വാഭാവികമായി പ്രതിപക്ഷം അടക്കം വലിയ നല്ല കമ്മ്യൂണിസ്റ്റുകൾ മുഴുവൻ ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്നതാണ് ഇന്നും ഈ പറയുന്ന ഈ സത്യാനന്ദ മാഷ പ്രതികരണം ചോദിച്ചപ്പോൾ വി ഡി സതീശന്റെ പ്രതികരണം.
പ്രതിപക്ഷത്തിന് ആശിക്കാൻ വകയുണ്ട്. കേരളത്തിന്റെ ഒരു പ്രത്യേകത അതാണ്, എപ്പോഴും ആശിക്കാം. ആശയാണല്ലോ നമ്മളൊക്കെ നയിക്കുന്നത്. ആശിക്കട്ടെ. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് നമുക്ക് മനസ്സിലാവും. പിന്നെ ഞാൻ പറഞ്ഞ അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുള്ള ഏറ്റവും മഹാന്മാരായിട്ടുള്ള ഞങ്ങളൊക്കെ അഭിമാനം വായിക്കുകയും ഇപ്പോഴും ഇഷ്ടപ്പെടുകയും എന്തഭിപ്രായ പ്രകടനം രേഖപ്പെടുത്തിയാലും ഞങ്ങളുടെ മനസ്സിന്റെ ചുമരുകളിൽ തങ്കലിപികളായി എഴുതി പിടിപ്പിക്കപ്പെട്ട അക്ഷരത്തിന്റെ ഉടമകളാവുകയും ചെയ്ത ആളുകളെ ഞങ്ങൾ തിരുത്തുന്നത് അത് ശരിയല്ല. അവരവരുടെ അഭിപ്രായം ബോധ്യം എന്താണെന്ന് നല്ലതാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. പിന്നെ അത് എന്നെ കൊണ്ട് കൂടി പറയുന്നത്
ഈ തെറ്റിദ്ധാരണ ഉണ്ടായിരിക്കോ പറഞ്ഞിട്ടുണ്ടാവുക? തെറ്റിദ്ധാരണ ഉണ്ടായിരിക്കോ പറഞ്ഞിട്ടുണ്ടാവുക?
നോക്കാം, നമ്മളവരോടൊക്കെ സംസാരിച്ചു. സ്വാഭാവികമായിട്ടും അങ്ങനെ ആകില്ലല്ലോ, ഞങ്ങളൊന്നും ആകില്ല. അവരുടെ ഞങ്ങൾ നിലനിർത്തുക. അവരുടെ എല്ലാ അഭിപ്രായം ഞങ്ങൾ വിമർശനങ്ങളിലോ അഭിപ്രായ പ്രകടനങ്ങളിലോ ഏതെങ്കിലും വിധത്തിലുള്ള രീതിയോ അതിൻ്റെ പേരിൽ അവരോട് വ്യക്തിപരമായ എന്തെങ്കിലും വിദ്വേഷമോ ഉള്ളവരല്ല. പൊതുജനാധിപത്യ സംവിധാനത്തിൽ ഞങ്ങൾക്ക് കുറവുണ്ടെങ്കിൽ ഞങ്ങളെ തിരുത്താൻ ജനാധിപത്യ സംവിധാനത്തിൽ എല്ലാവർക്കും അർഹതയുണ്ട്. അതിൽ ശരിയുണ്ടെങ്കിൽ ഞങ്ങളത് ഏറ്റെടുക്കും, തെറ്റുണ്ടെങ്കിൽ ഞങ്ങൾ അവരോട് തന്നെ ആ കാര്യം സംസാരിക്കും. അവരെല്ലാം ഇപ്പോഴും ഞങ്ങളുടെ മനസ്സിലുള്ള മഹാരഥന്മാരാണ്. അവരുടെ ഒന്നും ചിത്രത്തിനും ചിന്തയ്ക്കും ഒരു ഇടിവും ഞങ്ങളുടെ മനസ്സിൽ തോന്നും.
ഈ ചൂരൽമല മുണ്ടക്കൈ അതിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മൾ 20-ാം തീയതി അല്ലെങ്കിൽ 23-ാം തീയതി എന്ന ഘട്ടത്തിലേക്ക് വീടുകൾ കൊടുക്കാൻ വേണ്ടി കഴിയുമോ? കാരണം ഇപ്പോൾ അവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഫെബ്രുവരി 3-ാമത്തെ ആഴ്ചയാണ് കോഡ് ഓഫ് കോണ്ടക്ട് ഒക്കെ വരുന്നതിന്റെ ചില പ്രശ്നങ്ങളുണ്ട്. നമുക്കറിയാം, ഏപ്രിൽ 13-ാം തീയതിയാണ് ഭൂമി കൈമാറി കിട്ടിയത്. അന്നു മുതൽ നവംബർ മാസം വരെ പെരുമഴയുണ്ടായ സ്ഥലമാണ് ഈ ചൂരൽമല. പക്ഷെ അതിൻ്റെ എല്ലാം ഇടയിലും 410 വീടുകളിൽ 360 വീടുകൾ വാരം കോരി നല്ലൊരു നമ്പർ വീടുകൾ പിന്നെ കോൺക്രീറ്റ് ചെയ്ത് ടെറസ് ഉണ്ടാക്കി വലിയ പൂർത്തീകരണത്തിലേക്ക് പോവുകയാണ്. എന്തായാലും ആദ്യഘട്ടം പൂർണ്ണമായിട്ടും ഫെബ്രുവരി മാസത്തിൽ തന്നെ ബന്ധപ്പെട്ട ആളുകൾക്ക് സമർപ്പിക്കുന്ന വിധത്തിൽ തീരുമാനമാണ്.
150-ലധികം വീടുകൾ കൊടുക്കാൻ കഴിയുമെന്ന് ഉദ്ദേശിക്കുന്നു.
കൃത്യമെണ്ണം നമുക്കിങ്ങനെ നോക്കി വരേണ്ടതുണ്ട്. കാരണം ഈ കാലയളവിലുണ്ടായ ചില പൊതു പ്രകൃതി അന്തരീക്ഷത്തിൻ്റെയൊക്കെ പ്രശ്നമുണ്ട്. എന്തായാലും വളരെ കൃത്യമായ നടപടിയാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ തന്നെ 1600-ലേറെ ആളുകൾ അവിടെ പണിയെടുക്കുന്നുണ്ട്. രാപ്പകലില്ലാതെ.
പ്രവർത്തനത്തിനും നേതൃത്വം നൽകുകയാണ്. ഇനിയും സ്കിൽഡായിട്ടുള്ള തൊഴിലാളികൾ എത്ര കേരളത്തിൽ നിന്ന് വന്നാലും ശമ്പളം കൊടുത്ത് അവരെ എൻഗേജ് ചെയ്യിക്കാനും ഞങ്ങൾ തയ്യാറാണ്. വളണ്ടിയറായിട്ടോ ഈ പ്രവർത്തനം പൂർത്തീകരിക്കാനോ കേരളത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നും കേരളത്തിന് പുറത്തുനിന്നുള്ള തൊഴിലാളികൾ വരുന്ന മുറയ്ക്ക് അവരെല്ലാം എടുക്കും. എത്ര പേരെ വന്നാലും അത് വെച്ച് മുന്നോട്ട് പോകും. എത്ര വേഗത്തിൽ ഞങ്ങൾ
ഈ ഫെബ്രുവരിയോടുകൂടി കൈമാറുന്നതാണ് ആദ്യഘട്ടം.
ആദ്യഘട്ടം.
പെരുമാറ്റച്ചട്ടം വരുന്നതിന് മുമ്പ് ആദ്യഘട്ടം കൈമാറാൻ സാധിക്കും.
ആദ്യഘട്ടം അത് തന്നെ കേന്ദ്രീകരിക്കുന്നു. ആദ്യഘട്ടം പെരുമാറ്റച്ചട്ടത്തിന് മുമ്പായി തന്നെ കൈമാറാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അവിടേക്ക് വെള്ളം, അവിടേക്കുള്ള വെളിച്ചം, അവിടേക്ക് അനുബന്ധമായിട്ടുള്ള STP ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ, അതെല്ലാം ഘട്ടഘട്ടമായിട്ട് നമ്മൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. കിട്ടുന്ന മുറയ്ക്ക് അവർക്ക് കൈമാറുക. അവർക്ക് ആ വീടിന് പുതിയതായിട്ട് പട്ടയം കൊടുക്കണം. ആ നടപടിക്ക് റവന്യൂ വകുപ്പ് നേതൃത്വം നൽകുന്നുണ്ട്. അവർക്ക് റേഷൻ കാർഡ്, അവർക്ക് ID card, അവർക്ക് പാസ്പോർട്ട്, ഇങ്ങനെ തുടങ്ങി ഒരു പുതിയ ഭൂമികയിലേക്ക് കയറുമ്പോൾ എന്തെല്ലാമാണോ അവർക്ക് വേണ്ടത് അതെല്ലാം കൂടി കൊടുത്തുകൊണ്ടായിരിക്കും അവരെ.
തുടർ ഭരണത്തിന്റെ ഭാഗമായി കെ രാജൻ ഉണ്ടാകുമോ?
നമുക്ക് യോജിക്കാവുന്നത്
ജില്ലയിലെ സാധ്യത എങ്ങനെയാണ്? ഇടതുപക്ഷത്തിന്റെ സാധ്യത
12 ആയിരുന്നു, 13-ലേക്ക് കടന്നു.
13-ലേക്ക് കടക്കും.
ചാലക്കുടി കൂടി പിടിക്കും, ചാലക്കുടി കൂടി പിടിക്കും.
12 ആയിരുന്നു, 13-ലേക്ക്. അത് നഷ്ടപ്പെട്ടതല്ലേ? 12-ൽ ചാലക്കുടി ഇല്ലല്ലോ, 13-ൽ ചാലക്കുടി ഉണ്ടായില്ലേ മതിയാവും. മറ്റൊരു ജില്ലയിലെ നമ്പർ ഞാൻ പറയില്ലല്ലോ. 13-ൽ ചാലക്കുടി ഉണ്ടാവും, ഇത് ഉൾപ്പെടെ പിടിക്കും. ഒരു ഭീതിയും അക്കാര്യത്തിലില്ല. കേരളത്തിലെ ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനങ്ങളെയും കേരളത്തിലെ മതനിരപേക്ഷ മനുഷ്യരും ഒരു വർഗീയലഹള പോലും ഇല്ലാത്ത കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നേതൃത്വമായിട്ടുള്ള ഒരു പ്രാപ്തിക്ക് ഇന്നലെ നമ്മൾ കണ്ട ക്യാൻസർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉൾപ്പെടെ കേരളം ഒരു 20 കൊല്ലം കഴിഞ്ഞാൽ എന്താകണം, അത് ഇന്നേ സ്വീകരിക്കുന്ന നടപടിക്രമങ്ങൾക്ക് ജനങ്ങൾ ഹൃദയത്തിൽ തയ്യാറാണ്.
ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അങ്ങനെ ഒരു സൂചനയല്ല നൽകുന്നതെന്നാണ് UDF പറയുന്നത്.
UDF എന്നാ പിന്നെ തൃശ്ശൂർ ജില്ലയിൽ ഉള്ള കണക്കൊന്ന് കൂട്ടി നോക്കിക്കോ. തൃശ്ശൂർ ജില്ലയിലെ കണക്ക് കൂട്ടി നോക്കിയാൽ അത് മനസ്സിലാകും. എല്ലാ ജില്ലയിലും അങ്ങനെ ഗവൺമെന്റിനെതിരായിട്ട് ഒരു വികാരം ഉണ്ടാകുന്നെങ്കിൽ അടപടലം ഞങ്ങൾ പോകണ്ടേ? നേരത്തെ 2010-ലെ പോലെ അടപടലം പോകണ്ടേ? അങ്ങനെ പോയൊരു സ്ഥിതി കാണാനില്ലല്ലോ. അപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായിട്ടും ചില വാർഡുകളുടെ പ്രശ്നം, ചില സ്ഥലങ്ങളിൽ ആളുകൾക്ക് കൊണ്ടുവരാൻ പറ്റാത്ത പ്രശ്നം, സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കാൻ പറ്റാത്ത പ്രശ്നം, ഇങ്ങനെയൊക്കെയുണ്ടല്ലോ. ഈ പഞ്ചായത്ത് ഞങ്ങൾ മുന്നിലേക്ക് വാർഡെണ്ണത്തിൽ പോയ പഞ്ചായത്താണ്. പക്ഷേ ഗ്രാമപഞ്ചായത്തിൽ വോട്ടിന്റെ കണക്ക് വന്നാൽ ഞങ്ങളാണ് ലീഡ്. അപ്പൊ അങ്ങനെ ടോട്ടൽ വോട്ടിന്റെ കണക്കിൽ തൃശ്ശൂർ ജില്ലയിൽ 30 ജില്ലാ പഞ്ചായത്ത് 21 ഞങ്ങളുടേതാണ്. ആ കണക്കൊന്നും പറയണ്ട, കണക്കുകളെല്ലാം കാണട്ടെ. ശരി.